അച്ഛോ അച്ഛോ അച്ഛോ,
അയ്യോ,
അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി. എന്റെ അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി.
എന്തുവാടാ
അടികിട്ടി, ഇടികിട്ടി, തൊഴി കിട്ടി, പിടിച്ചു കെട്ടി പോരാൻ നേരം കൂട്ടിനായൊരു വാഴയും കിട്ടി. അയ്യോ, അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി. എന്റെ അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി.
എന്തുവാടാ?
അടികിട്ടി, ഇടികിട്ടി, തൊഴി കിട്ടി, പിടിച്ചു കെട്ടി പോരാൻ നേരം കൂട്ടിനായൊരു വാഴയും കിട്ടി. അയ്യോ, അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി. എന്റെ അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി.
കൊത്തിക്കൊത്തി മുറത്തിക്കേറി കൊത്താതെടാ മകനെ, എടാ മകനെ ഭീമസേന.
അച്ഛാ, അച്ഛോ അച്ഛോ, ഇഡ്ഡലിയുണ്ട്.
അയ്യോ, എവിടെയാടാ കാലമാടാ?
അച്ഛന്റെ മുതുകത്ത് ഇഡ്ഡലിയുണ്ട്. അച്ഛന്റെ മേലാകെ ഇഡ്ഡലിയുണ്ട്. അച്ഛന്റെ മുതുകത്ത് ഇഡ്ഡലിയുണ്ട്. അടയുണ്ട്, വടയുണ്ട്, പപ്പട വടയുണ്ട്.
കൊത്തിക്കൊത്തി മുറത്തിക്കേറി കൊത്താതെടാ മകനെ, എടാ മകനെ ഭീമസേന.
അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി. എന്റെ അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി. അച്ഛാ, അച്ഛോ, എന്റെ അച്ഛോ, ആള് വരുന്നുണ്ട്.
അയ്യോ, ആരാടാ കാലമാടാ?
അച്ഛന്റെ കോള് വരുന്നുണ്ട്. ആള് വരുന്നുണ്ട്, അച്ഛന്റെ കോള് വരുന്നുണ്ട്. ആള് വരുന്നുണ്ട്, ഇടിയുടെ ആള് വരുന്നുണ്ട്. പിന്നെയും അച്ഛന് അടിയുടെ ഇടിയുടെ കോള് വരുന്നുണ്ട്. മുടിയുണ്ട്, മുടിയുണ്ട്, നടയുണ്ട്, അന്ന നടയുണ്ട്.
കൊത്തിക്കൊത്തി മുറത്തിക്കേറി കൊത്താതെടാ മകനെ, എടാ മകനെ ഭീമസേന.
അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി. എന്റെ അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി. അക്കിടി പറ്റി, അക്കിടി പറ്റി, എപ്പ പറ്റി, എങ്ങനെ പറ്റി, പറ്റി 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 അച്ഛോ.